ഇടമലക്കുടിയിൽ നിന്നും ഹൃദ്രോഗിയെ ആശുപത്രിയിൽ എത്തിക്കാനായി നാട്ടുകാർ രോഗിയെ ചുമന്നുകൊണ്ട് നടന്നത് 10 കിലോമീറ്റർ. 64 വയസ്സുകാരിയായ ചിലമ്പായിയെയാണ് 10 കിലോമീറ്റർ ചുമന്ന് വാഹനമെത്തുന്ന മേഖലയായ കേപ്പക്കാട് എത്തിച്ചത്. ഇവിടെ നിന്നും 5 കിലോമീറ്റർ ജീപ്പിൽ യാത്ര ചെയ്ത് പെട്ടിമുടിയിൽ എത്തിച്ച ശേഷം ആംബുലൻസിൽ രോഗിയെ ആശുപത്രിയിൽ എത്തിച്ചു. ഇടമലക്കുടിയിലെ പരപ്പയാർക്കുടിയിൽ 10ഓളം പേർക്ക് കഴിഞ്ഞ ദിവസം പനി ബാധിച്ചിരുന്നു. ഇവരെ ചുമന്നുകൊണ്ട് ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സ നൽകാനായിരുന്നു തീരുമാനം. എങ്കിലും പ്രാഥമിക ചികിത്സ തുടങ്ങിയതോടെ പനിക്ക് ശമനമുണ്ടായി. ഇതിനിടെ പരിശോധനയിൽ ചിലമ്പായിക്ക് ഹൃദയ സംബന്ധമായ അസുഖം കണ്ടെത്തുകയായിരുന്നു. ഇതോടെയാണ് ഇവരെ ചുമന്ന് പുറം ലോകത്തെത്തിക്കാൻ തീരുമാനിച്ചത്. മരക്കൊമ്പിൽ തുണി കെട്ടി അതിൽ കിടത്തിയാണ് ചിലമ്പായിയെ ചുമന്നത്. സ്ത്രീകൾ ഉൾപ്പെടെ 25ഓളം കുടിക്കാരാണ് രോഗിയെ ചുമന്നത്. മഴ കുറവായിരുന്നതും പരപ്പയാറിൽ വലിയ നീരൊഴുക്ക് ഇല്ലാതിരുന്നതും അനുഗ്രഹമായി. കേപ്പക്കാട്ടിൽ എത്തിച്ച് ഇവിടെ നിന്ന് ജീപ്പ് മാർഗം പെട്ടിമുടിയിലും തുടർന്ന് ആംബുലൻസിൽ ചിത്തിരപുരം ആശുപത്രിയിലും എത്തിച്ചു. ഗുരുതരാവസ്ഥയായതിനാൽ രോഗിയെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.